നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ചൈനയിൽ നിന്ന് കറാച്ചിയിലേക്ക് വരവേ മുംബൈയിൽ ഇന്ത്യൻ ഏജൻസികൾ തടഞ്ഞ കപ്പലുകളിൽ നിന്ന് പിടിച്ചെടുത്തത് വാണിജ്യപരമായ ചരക്കുകളായിരുന്നുവെന്നും ആണവ പദ്ധതികൾക്കുള്ള യന്ത്രങ്ങളല്ല എന്നും പാകിസ്ഥാൻ വസ്തുതകളെ തെറ്റായി സ്ഥിരീകരിക്കുകയാണെന്നും പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് അറിയിച്ചു വാണിജ്യ ലാത്ത് മെഷീൻ കൊണ്ടുവന്ന നിസാരമായ കേസാണ് ഇത് പാകിസ്ഥാനിലെ ഓട്ടോമൊബൈൽ വ്യവസായത്തിന് വസ്തുക്കൾ വിതരണം ചെയ്യുന്ന കറാച്ചി ആസ്ഥാനമായുള്ള വാണിജ്യ സ്ഥാപനമാണ് ഇത് കൊണ്ടുവന്നത് പൂർണമായും വാണിജ്യപരമായ ഉപയോഗത്തിനുള്ളതാണ് പ്രസക്തമായ എല്ലാ രേഖകളും സഹിതം സുതാര്യമായ ബാങ്കിങ് ചാനലുകളുടെയാണ് ഇടപാട് നടത്തിയത് എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് വാണിജ്യ വസ്തുക്കൾ ഇന്ത്യ പിടിച്ചെടുത്ത നടപടിയെ പാകിസ്ഥാൻ അപലപിക്കുന്നുണ്ട് സ്വതന്ത്ര വ്യാപാരത്തെ തടസ്സപ്പെടുത്തുന്ന നടപടിയാണിത് ഇത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു ആണവായുത്തിന് ഉപയോഗിക്കുന്ന യന്ത്ര സംശയിക്കുന്ന ചരക്കുമായി ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വന്ന കപ്പൽ മുംബൈ ജെ എൻ പി ടി തുറമുഖത്ത് വെച്ചാണ് ഇന്ത്യൻ കസ്റ്റംസ് അധികൃതർ തടഞ്ഞു വെച്ചത് ജനുവരി ഇരുപത്തി മൂന്നിനായിരുന്നു സംഭവം യന്ത്രഭാഗങ്ങൾ പരിശോധിച്ച ഡി സംഘം പാകിസ്ഥാന്റെ ആണവ പദ്ധതികൾ ഉപയോഗിക്കാനായി എത്തിച്ചതാണ് ഇവയെന്നാണ് അറിയിച്ചത് ആഹ് ഈ ചൈനയിലെ ഷേഖോ തുറമുഖത്ത് നിന്ന് ചരക്ക് കയറ്റിയ മാർട്ടയുടെ പതാകയുള്ള കപ്പലാണ് പിടിയിലായത് ഇന്റലിജൻസ് നടത്തിയ പരിശോധനയിലാണ് യന്ത്രഭാഗങ്ങൾ കണ്ടെത്തിയത് പാകിസ്ഥാന്റെ ആണവ ബാലസ്റ്റിക് മിസൈൽ പദ്ധതികൾക്ക് ഇവ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ട് അധികൃതർ പറയുന്നുണ്ട് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ സംഘം ചരക്കുകൾ പരിശോധിച്ചു കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ മെഷീൻ ഇതിൽ നിന്ന് കണ്ടെത്തിയതായി അധികൃതർ വ്യക്തമാക്കി സിവിലിയൻ സൈനിക ഉപയോഗങ്ങൾക്കുള്ള വസ്തുക്കളുടെ വ്യാപനം രാജ്യാന്തരമായി നിയന്ത്രിക്കാൻ ലക്ഷ്യമിടുന്ന ഈ വസനാർ കരാർ പ്രകാരം നിരോധിച്ച സാങ്കേതിക വിദ്യകളിൽ ഒന്നാണ് കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ മെഷീൻ ഇന്ത്യ അടക്കം നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ആയിരത്തി വസനാർ കരാറിൽ ഉത്തര കൊറിയയുടെ ആണവ പദ്ധതികളിൽ സി എൻസി മെഷീനുകൾ ഉപയോഗിക്കുന്നതായും ആരോപണമുണ്ട് കൂടുതൽ അന്വേഷണത്തിൽ ഷിപ്പിംഗ് വിശദാംശങ്ങളിലെ പൊരുത്തക്കേടുകൾ കണ്ടെത്തി ചരക്ക് അയച്ചവരുടെയും സ്വീകരിക്കുന്നവരുടെയും യഥാർത്ഥ വിവരമല്ല നൽകിയിട്ടുള്ളത് ഷാങ്ഹായ് ജെഎസ് കെ ഇ ഡ്ല്യു ഗ്ലോബൽ കമ്പനി ലിമിറ്റഡിന്റെ പേരിലാണ് ചരക്ക് അയച്ചിട്ടുള്ളത് സിയാൻ കോട്ടയിലെ പാകിസ്ഥാൻ വിങ്ങിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് സ്വീകർത്താക്കൾ എന്നാൽ ഇരുപത്തിരണ്ടായിരത്തി കിലോഗ്രാം ചരക്ക യഥാർത്ഥത്തിൽ അയച്ചത് തായ്വാൻ മൈനിങ് ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് കോ ലിമിറ്റഡ് ആണെന്ന് സുരക്ഷാ ഏജൻസികൾ വിശദ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് പാകിസ്ഥാനിലെ കോസ്മോസ് എഞ്ചിനീയറിംഗ് ആണ് ചരക്ക് അയച്ചിട്ടുള്ളത് പാകിസ്ഥാന്റെ പ്രതിരോധ ഗവേഷണത്തിനും വികസനത്തിനും നേതൃത്വം നൽകുന്ന ഡിഫൻസ് സയൻസ് ആൻഡ് ടെക്നോളജി ഓർഗനൈസേഷനുമായി ചരക്കിന് ബന്ധമുണ്ടോ എന്നതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് ഇതിനിടയിലാണ് വിശദീകരണവുമായി പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നത്